ഡി സി ബി മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകളും സെപ്റ്റംബർ പതിനഞ്ച് മുതൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട മൂന്ന് റേഷൻ അറിയിപ്പുകളാണ് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക ആദ്യത്തെ പ്രധാന അറിയിപ്പ് തുടർച്ചയായ മാസങ്ങളിൽ ഒരു റേഷൻ വിഹിതവും വാങ്ങാത്ത മഞ്ഞാപ്പിങ്ക് നീല റേഷൻ കാർഡുടമകളെ പൊതുവിഭാഗം വെള്ള റേഷൻ കാർഡിലേക്ക് മാറ്റുന്ന നടപടി വിവിധ ജില്ലകളിൽ ഇപ്പോൾ വീണ്ടും സജീവമായിരിക്കുകയാണ് കൃത്യമായി റേഷൻ വാങ്ങാത്തതിന് ആലപ്പുഴ ജില്ലയിൽ മാത്രം ഏഴായിരത്തി എഴുന്നൂറ്റി എഴുപത്തിയാറ് പേരെയാണ് മുൻഗണനാ കാർഡുകളിൽ നിന്നും പൊതുവിഭാഗം വെള്ളക്കാടിലേക്ക് ഇന്നലെ വരെ മാറ്റിയിരിക്കുന്നത് മറ്റ് ജില്ലകളിലും ഇത്തരം നടപടി നടന്നുകൊണ്ടിരിക്കുകയാണ് പുറത്താക്കപ്പെടുന്നവർക്ക് പകരം നീലവെള്ളക്കാടിലെ അർഹരായവരെ മുൻഗണനാ ലിസ്റ്റിലേക്ക് പരിഗണിക്കുകയും ചെയ്യുന്നുണ്ട് മൂന്ന് മാസമായി റേഷൻ വാങ്ങാതെ മുൻഗണനാ ലിസ്റ്റിൽ നിന്നും പുറത്തായവർ എന്തുകൊണ്ട് റേഷൻ വാങ്ങിയില്ലെന്ന് ബോധ്യപ്പെടുത്തുന്ന രേഖകൾ ഹാജരാക്കിയാൽ മുൻഗണനാ വിഭാഗത്തിൽ തുടരുവാൻ സാധിക്കുമെന്ന് അധികാരികൾ അറിയിച്ചിട്ടുണ്ട് ഇതോടൊപ്പം അനർഹമായി മുൻഗണനാ കാർഡുകൾ കൈവശം വെച്ച് റേഷൻ വാങ്ങുന്നവർക്കെതിരെയും ശക്തമായ നടപടി പുരോഗമിക്കുന്നുണ്ട് നാലു വർഷം മുമ്പാണ് സർക്കാർ അനർഹമായി മുൻഗണനാ കാർഡ് കൈവശം വെച്ചവർക്കെതിരെ നടപടി ആരംഭിച്ചത് എ എ വൈ മഞ്ഞ പി എച്ച് എച്ച് പിങ്ക് എൻ പി എസ് നീല എന്നീ വിഭാഗം കാർഡുടമകളെയാണ് അനർഹർ എന്ന് കണ്ടെത്തി പുറത്താക്കിയത് അതുവരെ വാങ്ങിയ ഭക്ഷ്യവിഹിതങ്ങളുടെ മാർക്കറ്റ് വില പിഴയായി ഈടാക്കിയ ശേഷമാണ് പൊതുവിഭാഗം വെള്ളക്കാടിലേക്ക് ഇവരെ മാറ്റുന്നത് അതിനാൽ മഞ്ഞ പിങ്ക് നീല കാർഡുകാർ തുടർച്ചയായ മാസങ്ങളിലെ റേഷൻ വിഹിതം വാങ്ങാതിരുന്നാൽ അവരെ വെള്ളക്കാർഡിലേക്ക് മാറ്റുന്നതാണെന്ന് അറിയുക ഏതെങ്കിലും ഒരു റേഷൻ വിഹിതമെങ്കിലും വാങ്ങിയാൽ അവരെ വെള്ളക്കാർഡിലേക്ക് മാറ്റുന്നതല്ല ഒരു വിഹിതം പോലും തുടർച്ചയായി മൂന്ന് മാസം വാങ്ങാതിരുന്നാലാണ് കാർഡ് പൊതുവിഭാഗത്തിലേക്ക് മാറ്റുന്നത് രണ്ടാമത്തെ അറിയിപ്പ് റേഷൻ കടകളെ മിനി മാവേലി സ്റ്റോറുകളാക്കുന്ന പദ്ധതി ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ സജീവ പരിഗണനയിലാണെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത് റേഷൻ സാധനങ്ങൾ ലഭിക്കുന്നതിന് പുറമെ മാവേലി സ്റ്റോറിൽ ലഭിക്കുന്ന സാധനങ്ങളും റേഷൻ കടയിലൂടെ വിതരണം ചെയ്യുവാനാണ് നീക്കം സപ്ലൈകോയുടെ സേവനങ്ങൾ പൊതുജനങ്ങൾക്ക് വ്യാപകമായി ലഭ്യമാക്കാനും ൻ വ്യാപാരികൾക്ക് കൂടുതൽ വരുമാനം ഉറപ്പാക്കാനും ഈ നടപടി സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ ഈ ഓണക്കാലത്ത് സപ്ലൈകോയുടെ വിപണി ഇടപെടൽ വൻ വിജയമായതോടെയാണ് പദ്ധതി ഗൌരവമായി പരിഗണിക്കുന്നത് പദ്ധതി നടപ്പായാൽ അരി വെളിച്ചെണ്ണ പലവ്യഞ്ജനം ഉൾപ്പെടെയുള്ള എല്ലാ സാധനങ്ങളും കുറഞ്ഞ വിലയിലും സബ്സിഡി നിരക്കിലും റേഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കും റേഷൻ കാർഡ് ഉടമകൾക്കാണ് സപ്ലൈകോ സബ്സിഡി സാധനങ്ങളുടെ വിൽപ്പന നടത്തുന്നത് സപ്ലൈകോ സാധനങ്ങളുടെ വിപണനത്തിനായി സൌകര്യമൊരുക്കുകയാണ് റേഷൻ കടക്കാർ ചെയ്യേണ്ടത് സാധനങ്ങൾ സപ്ലൈകോ എത്തിക്കും മുൻകൂട്ടി പണം നൽകേണ്ട വിറ്റശേഷം പണം നൽകിയാൽ മതിയാണ് ും വെളിച്ചെണ്ണ വില നാനൂറ്റി അൻപതിനടുത്തെത്തിയപ്പോൾ ലിറ്ററിന് മുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയ്ക്കൊക്കെ സപ്ലൈകോ സബ്സിഡി വെളിച്ചെണ്ണ വിതരണം ചെയ്തിരുന്നു ഇത് വെളിച്ചെണ്ണ വിലക്കയറ്റത്തിന് തടയിടുവാൻ ഓണക്കാലത്ത് സഹായിച്ചിരുന്നു അതുപോലെ സാധനങ്ങൾക്ക് വില കുതിച്ചു വരുമ്പോൾ സപ്ലൈകോ സബ്സിഡി നൽകി നടത്തുന്ന വിപണി ഇടപെടൽ റേഷൻ കടകളിലൂടെ കൂടുതൽ കാര്യക്ഷമമായി നടത്തുവാൻ കഴിയുമെന്നാണ് മറ്റൊരു മെച്ചം മഞ്ഞാപ്പിങ്ക് നീലാവെള്ള തുടങ്ങിയ എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്കും സപ്ലൈകോയുടെ പതിമൂന്നിനങ്ങളുടെ സബ്സിഡി സാധനങ്ങൾ എല്ലാ മാസവും ലഭിക്കുന്നുണ്ട് സെപ്റ്റംബർ മാസത്തിൽ സപ്ലൈകോ സബ്സിഡി സാധനങ്ങളുടെ വില ിലവാരം ഇങ്ങനെയാണ് പൊതുവിപണിയിൽ നൂറ്റി ഇരുപത്തിയേഴ് രൂപ വിലയുള്ള ചെറുപയർ തൊണ്ണൂറ് രൂപയ്ക്കാണ് ലഭിക്കുക അതുപോലെ പൊതുവിപണിയിൽ നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ വിലയുള്ള ഉഴുന്ന് തൊണ്ണൂറ് രൂപയ്ക്ക് സബ്സിഡി നിരക്കിൽ ലഭിക്കും പൊതുവിപണിയിൽ നൂറ്റി രൂപ വിലയുള്ള കടല അറുപത്തിയഞ്ച് രൂപയ്ക്കാണ് സപ്ലൈകോ നൽകുന്നത് പൊതുവിപണിയിൽ തൊണ്ണൂറ്റി രൂപയുള്ള വൻപയർ എഴുപത് രൂപയ്ക്കും പൊതുവിപണിയിൽ നൂറ്റി മുപ്പത് രൂപ വിലയുള്ള തുവരപ്പരിപ്പ് തൊണ്ണൂറ്റിമൂന്ന് രൂപയ്ക്കും നൂറ്റി എഴുപത്തിയഞ്ച് രൂപ വിലയുള്ള മുളക് നൂറ്റി പതിനഞ്ച് രൂപയ്ക്കും അൻപത്തി രൂപ വിലയുള്ള അര മല്ലി നാൽപ്പത് രൂപ തൊണ്ണൂറ്റിയഞ്ച് പൈസയ്ക്കും നാൽപ്പത്തിയഞ്ച് രൂപ വിലയുള്ള പഞ്ചസാര മുപ്പത്തിനാല് രൂപ അറുപത്തിയഞ്ച് പൈസയ്ക്കും നാനൂറ്റി നാല്പത്തിയഞ്ച് രൂപ വിലയുള്ള വെളിച്ചെണ്ണ മുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയ്ക്കും നാൽപ്പത്തിയാറ് രൂപ വിലയുള്ള ജയ അരി മുപ്പത്തിമൂന്ന് രൂപയ്ക്കും നാല്പത്തിയാറ് രൂപയുള്ള കുറുവാ അരി മുപ്പത്തിമൂന്ന് രൂപയ്ക്കും അൻപത്തിയൊന്ന് രൂപ വിലയുള്ള മട്ടയരി മുപ്പത്തിയൊന്ന് രൂപയ്ക്കും നാൽപ്പത്തിയൊന്ന് രൂപയുള്ള പച്ചരി ഇരുപത്തിയൊൻപത് രൂപയ്ക്കും സബ്സിഡി നിരക്കിൽ സപ്ലൈകോ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും നൽകി വരുന്നുണ്ട് ഇവയെല്ലാം റേഷൻ കടകളിലൂടെയും ലഭിക്കുകയാണെങ്കിൽ കാർഡുടമകൾക്ക് അത് വലിയൊരു സഹായമായി തീരുമെന്നതിൽ സംശയമില്ല മൂന്നാമത്തെ അറിയിപ്പ് സെപ്റ്റംബർ മാസത്തിലെ റേഷൻ വിതരണം സംസ്ഥാനത്ത് പകുതി ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ് ഈ മാസം മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും സൗജന്യമായും മൂന്ന് പാക്കറ്റ് ആട്ട ഏഴ് രൂപയ്ക്കും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപയ്ക്കും നൽകുന്നുണ്ട് പിങ്ക് റേഷൻ കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും കാർഡിനാകെ അനുവദിച്ചിട്ടുള്ള ഗോതമ്പിന്റെ അളവിൽ നിന്നും നാല് കിലോ കുറച്ച് അതിനു പകരം നാല് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കും നീലവെള്ള റേഷൻ കാർഡിന് വളരെ കുറവാണ് സെപ്റ്റംബറിൽ അരിവിഹിതമുള്ളത് നീലക്കാഡിലെ ഓരോ അംഗത്തിനും രണ്ടു കിലോ അരി നാല് രൂപ നിരക്കിൽ ലഭിക്കും വെള്ള റേഷൻ കാർഡിന് ആകെ രണ്ട് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും നീലവെള്ള കാർഡുകാർക്ക് ഈ മാസം സ്പെഷ്യൽ വിഹിതങ്ങളൊന്നുമില്ല ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ മണ്ണെണ്ണ വാങ്ങാത്തവർക്ക് അത് സെപ്റ്റംബർ മാസം മുപ്പതിനുള്ളിൽ വാങ്ങാവുന്നതാണ് വളരെ പ്രധാനപ്പെട്ട ഈ റേഷൻ അറിയിപ്പുകൾ മറ്റുള്ളവർക്കു കൂടി ഷെയർ ചെയ്യുക